ഗുരുവായൂർ തൃപ്രയാർ ക്ഷേത്ര ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസ് മോഹന്റെയും വിവാഹത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ക്ഷേത്രത്തിൽ ഇന്ന് വിവാഹിതരായ 9 ദമ്പതികളെയും പ്രധാനമന്ത്രി ആശീർവദിച്ചു.
സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ന് രാവിലെയാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രിയുമായുള്ള ഹെലികോപ്റ്റർ ഇറങ്ങിയത്. തുടർന്ന് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് ഗുരുവായൂരിലേക്ക് തിരിച്ചത്. 7:47-ന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ എത്തിയ ശേഷം മുണ്ടും വേഷ്ടിയും ഷാളും അണിഞ്ഞ് രാവിലെ 8ഓടെ ഇലക്ട്രിക് വാഹനത്തിൽ ക്ഷേത്ര പരിസരത്തെത്തി. ക്ഷേത്രത്തിനകത്ത് 20 മിനിറ്റിലേറെ ദർശനം നടത്തി. തുടർന്ന് നറുനെയ് നിവേദിച്ച് പ്രാർത്ഥന നടത്തി. വസ്ത്രം മാറിയ ശേഷം 8:45ഓടെ കിഴക്കേ നടയിലെ വിവാഹ മണ്ഡപത്തിലേക്കെത്തി. പുലർച്ചെ വിവാഹിതരായ വധൂവരന്മാർക്ക് പ്രധാനമന്ത്രി അക്ഷതം കൈമാറി. പ്രധാനമന്ത്രിയെ കാത്ത് വേദിക്കരികിൽ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെയുണ്ടായിരുന്നു. താരങ്ങൾക്ക് അരികിലെത്തി കുശലാന്വേഷണം നടത്തിയ ശേഷം വധൂവരന്മാരായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിനും ശ്രേയസ് മോഹനും നരേന്ദ്രമോദി വരണമാല്യം എടുത്തു നൽകി. വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കി ശ്രീവത്സത്തിലേക്ക് മടങ്ങി. തുടർന്ന് രാവിലെ 9:30ഓടെയാണ് തൃപ്രയാറിലേക്ക് തിരിച്ചത്. തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിയ പ്രധാനമന്ത്രി മീനൂട്ടടക്കമുള്ള വഴിപാടുകൾ നടത്തിയാണ് മടങ്ങിയത്. പ്രധാനമന്ത്രിയെ കാണാൻ രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് ആളുകൾ ക്ഷേത്ര പരിസരത്ത് എത്തിയിരുന്നു. രാവിലെ 10:15ഓടെ തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തിയ പ്രധാനമന്ത്രിയെ കൊച്ചിൻ ദേവസ്വം പ്രസിഡന്റും ക്ഷേത്രം തന്ത്രിയും അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. പ്രധാനമന്ത്രി 1.25 മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചിലവഴിച്ചു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് വഴിപാട് പ്രധാനമന്ത്രി നടത്തി. അരിയും മലരും കൊണ്ടായിരുന്നു മീനൂട്ട്. MEDIA TIME, Thrissur.